ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുള്ള smart watch എന്ന് പറയുന്നത് ഫാസ്റ്റ് ട്രാക്ക് എന്ന കമ്പനി കേട്ടോ. ടൈറ്റാൻ്റെ fast track smart extreme pro എന്ന് പറയുന്ന സ്മാർട്ട് വാച്ചാണ് നമുക്ക് അൺബോക്സ് ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് കളറിലുള്ള ഒരു റൗണ്ട് smart watch കേട്ടോ. പിന്നെ ഈ ബോക്സിൻ്റെ ഈ സൈഡിലേക്ക് വരാന്നുണ്ടെങ്കിൽ ആ ടെമ്പറേച്ചർ റെസിസ്റ്റൻസ് ചെയ്യാനുള്ള ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്. ബ്ലൂടൂത്ത് കോൾ സിസ്റ്റം, ബ്ലൂടൂത്ത് കോളിൻ്റെ ആ ഒരു ലോഗോ കാണിക്കുന്നുണ്ട്. 7 days ആയിട്ട് ബാറ്ററി ലൈഫ് പറയുന്നത്. പിന്നെ ഓൾ റൗണ്ട് ഹെൽത്ത് മോണിറ്ററേഷൻ അത് ആ സംഭവം പറയുന്നുണ്ട്. അത് കൂടാണ്ട് സ്പോർട്സിൻ്റെ 100 ടൈപ്പുള്ള സ്പോർട്സിൻ്റെ ആ ഒരു സംഭവങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആപ്ലിക്കേഷനിലാകുമ്പോൾ അത്രയും കൂടുതൽ ഡൗൺലോഡ് ചെയ്താലും അതെല്ലാം കൂടുതൽ കാണിക്കാൻ. പിന്നെ അത് മാത്രമല്ല IP68 water resistant ആണ്. ബോക്സിൻ്റെ ഈ വശത്ത് വരെ എന്നുള്ള കമ്പനിയുടെ കുറച്ച് കാര്യങ്ങളും സംഭവങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളത് സ്റ്റാപ്പ് വരണുള്ളൂ. പിന്നെ മാത്രമല്ല കളറ് ബ്ലാക്ക് ആണ്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ഇവിടെ അതിൻ്റെ മോഡൽ നമ്പറും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ വരാമെന്നുണ്ടെങ്കിൽ ഇതവിടെ ടൈറ്റാന്ന് കൊടുത്തിട്ടുണ്ട്. അവരെ QR code number കാര്യങ്ങൾ, TRS സ്പെക്കാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ബോക്സ് തുറന്നിട്ട് smart watch ഞങ്ങൾ നമുക്ക് നോക്കി നോക്കാം. സുഹൃത്തുക്കളെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ വാച്ചിൻ്റെ ബോക്സ് ഓപ്പൺ ആക്കിയിട്ട് വാച്ച് എങ്ങനെ നമുക്ക് നോക്കണ്ടേ. എന്തായാലും ഞാനും ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ്. അയ്യവാ, അപ്പോൾ അതാ ഈ ഒരു ടൈപ്പിലാണ് വാച്ച് ഇരിക്കുന്നത്. ബോക്സ് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. നല്ലൊരു അടിപൊളി ബ്ലാക്ക് കളറിലിട്ടാ വൈറ്റ് ബോക്സിലാണ് നല്ലൊരു ലുക്ക് ഉണ്ട്. വാച്ച് നമുക്ക് മാറ്റി വെച്ചിട്ട് ബോക്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അത് നമുക്കിങ്ങനെ നോക്കി നോക്കാം. വാച്ചിൻ്റെ ഉള്ളിൽ ഇതാ അവരുടെ തന്നെ ഒരു മാനുവൽ. ഇത് വന്നിട്ട് ഫസ്റ്റ് ട്രാക്കിൻ്റെ തന്നെ ഒരു രണ്ട് QR കോഡാണ് കാണിക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യിക്കാനുള്ളതാണ്. എല്ലാ വാച്ചുകാരും എല്ലാ വാച്ച് കമ്പനിക്കാരും കൊടുത്തിട്ടുള്ള പോലെ വാച്ചിനെ കുറിച്ചിട്ട് ആധികാരികമായിട്ട് അവരുടെ ഈ ഒരു യൂസർ മാനുവലാണ് കാണിക്കുന്നത്. ഇംഗ്ലീഷിലാണ് ലാംഗ്വേജിലാണ് എഴുതിയിട്ടുള്ളത്. അത് നമുക്കിവിടെ മാറ്റി വെക്കാം. പിന്നെ വേറെ എന്താണെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇത് ആ വാച്ചിൻ്റെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു വാറണ്ടി കാർഡും ഇതെല്ലാം കൂടിയിട്ടുള്ള ഒരു രണ്ട് QR കോഡും ഇറങ്ങുന്ന വേറൊരു പേപ്പർ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് വേറെന്തെല്ലാം ഉണ്ട്. പിന്നിൽ വരുന്ന വയർലെസ് ചാർജിങ് കേബിൾ ബ്ലാക്കാണ് നമുക്ക് കിട്ടുന്നത്. വേറെ എന്താ ഉള്ളത്? പിന്നെയും ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ്.
ഓക്കെ, പിന്നെ അവർ തന്നെ ഒരു QR code അടങ്ങുന്ന വാറണ്ടി കാർഡ് അത് വീണ്ടും കിട്ടുന്നുണ്ട്. ഓക്കെ, മെയ്ഡ് ഇൻ ഇന്ത്യ എന്നെല്ലാം എഴുതിയിട്ടുണ്ട്. നമുക്കിതെല്ലാം ഇവിടെ വെച്ചിട്ട് വാച്ച് എങ്ങനെയുണ്ടെന്നെല്ലാം നമുക്ക് നോക്കി നോക്കാം. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ വാച്ചിൻ്റെ ആ ഒരു ലുക്ക് നല്ലൊരു സൂപ്പർ ബിൽ ക്വാളിറ്റി ഉള്ള സ്ട്രാപ്പും അതിൻ്റെ ബോഡിയും ഫുൾ ബ്ലാക്ക് കളറാട്ടാ. അതിൻ്റെ ആ അവരുടെ ആ ഒരു ഫാസ്റ്റ് ട്രാക്കിൻ്റെ ആ ഒരു ലോഗോ അടക്കം നമ്മൾ ആ ഇതുമ്മ കാണിക്കുന്നുണ്ട്, സ്ട്രാപ്പിൻ്റെ പക്കുമ്മ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അത് എവിടെ ദാ ഫാസ്റ്റ് ട്രാക്ക് എന്നെല്ലാം എഴുതിയിട്ട് അവരുടെ ആ ഒരു ലോഗോ കാണിക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി റൗണ്ട് smart watch. 4 സ്ക്രൂ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ 2 ബട്ടണാണ് വരുന്നത്. ഇത് ക്രൗൺ ബട്ടൺ മെയിൻ, ഇത് സ്പോർട്സ് ബട്ടൺ ആവാൻ സാധ്യത. അതൊക്കെയാണ് ഈ വശത്ത് കാണിക്കുന്നത്. ഈ ഭാഗത്തൊന്നുമില്ല. ഇവിടെ വന്നിട്ട് സെൻസർ, വയർലെസ് ചാർജ്, ഇത് ചാർജിങ്ങിൻ്റെ പോർട്ടാണ്. ഇവിടെ സെൻസറും കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെ കമ്പനീൻ്റെ തന്നെ മോഡൽ നമ്പറും കാര്യങ്ങളും ഫാസ്റ്റ് ട്രാക്ക് എന്നുള്ളതും എല്ലാം മെയ്ഡ് ഇൻ PRC അങ്ങനെ എഴുതിയിട്ടുള്ള മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്ത് വരുന്നത്. പ്രത്യേകിച്ച് അവർ എഴുതിയിട്ടുണ്ട് IP68 എന്നെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് സ്റ്റിക്കർ എടുത്തിട്ട് വാച്ച് എങ്ങോട്ട് നമുക്ക് നോക്കി നോക്കാം. സ്റ്റിക്കർ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്തിട്ടാണ് വാച്ച് നമുക്ക് ഓൺ ആക്കാനുള്ളത്. ഇത് അങ്ങനെ പ്രസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഇതാ ബോട്ടിംഗ് ആയിട്ട് വരുന്നുണ്ട്. അടിപൊളി നല്ലൊരു ഫാസ്റ്റ് ട്രാക്ക് എന്നുള്ള ആ ഒരു ലോഗോ കാണിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. സൂപ്പർ. അപ്പോൾ ഇംഗ്ലീഷ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് സെലക്ട് ചെയ്തപ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു QR കോഡാണ്. മൊബൈലുമായിട്ട് കണക്ട് ചെയ്യാൻ. ചില വാച്ച് ചിലപ്പോൾ ഇങ്ങനെ എല്ലാം പ്രസ് ചെയ്യുന്നുണ്ടാൽ ഇതായി പോവാറുണ്ട്. അപ്പോൾ നമുക്ക് മൊബൈലുമായിട്ട് ഇത് കണക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത മൊബൈലുമായിട്ട് കണക്ട് ചെയ്തതിന് ശേഷമാണ് ഇത് നമ്മൾ അടുത്ത ഒരു ഓപ്ഷനിലേക്ക് പോകാൻ പോകുന്നത്. അങ്ങനെ സുഹൃത്തുക്കൾ, നമ്മൾ അതിവിടെ QR code scan ചെയ്യാൻ പോകുന്നുണ്ട് നമ്മൾ. അങ്ങനെ ഇതാ ഓക്കെ സ്കാൻ ചെയ്തിട്ടുണ്ട്. അടുത്ത ഇതിലേക്ക് നമുക്ക് നോക്കി നോക്കാം എന്താ സംഭവം നടക്കാൻ പോകുന്നുള്ളത്. സുഹൃത്തുക്കളെ, സ്കാൻ ചെയ്തപ്പോൾ ഇതാ ഫാസ്റ്റ് ട്രാക്കിൻ്റെ തന്നെ ആപ്ലിക്കേഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഫാസ്റ്റ് ട്രാക്ക് സ്മാർട്ട് വേൾഡ് എന്നുള്ള ഇത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം എങ്ങനെയാണെന്നുള്ള ബാക്കി നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ഇൻസ്റ്റാൾ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും എല്ലാവരും, ഞാനൊരുവിധം വീഡിയോസൊക്കെ നോക്കിയിട്ട് എല്ലാ ആൾക്കാരൊന്നും വാച്ചിൻ്റെ റിവ്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളൊന്നും കാണിച്ചു തരില്ല. പക്ഷെ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ നമ്മൾക്ക് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് വീഡിയോ കുറച്ച് ലോങ് ആയെന്നുണ്ടായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നല്ല ഒരു യൂസ്ഫുൾ വീഡിയോ തന്നെ ആവും. ഞാൻ അധികം അത്ര ഇതിനെക്കുറിച്ചിട്ടുള്ള അറിയണ ആളൊന്നുമല്ല. പക്ഷെ നമ്മളിങ്ങനെ തന്നെയാണ് എല്ലാവരും പഠിക്കേണ്ടത്. നിങ്ങളും ഇതേപോലെ തന്നെ ചെയ്ത് പഠിക്കേണ്ടത്. സുഹൃത്തുക്കളെ, അങ്ങനെ ഇതാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ. അത് നമ്മളിതാ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ബാക്കി എങ്ങനെയാണ് ഇതിൻ്റെ ഇത് കണക്ട് ചെയ്യണമെന്നെല്ലാം നമുക്ക് നോക്കി നോക്കാം. ഓണായി വരുന്നുള്ളൂ. ഓക്കെ, ഓണായി ഇതിങ്ങനെ വന്നിട്ടുണ്ട്.
ഓക്കെ, അത് നമ്മൾ സൈനപ്പ് കൊടുക്കുന്നുണ്ട്. ബാക്കി അതിൻ്റെ ആ നമ്പറെല്ലാം ഇവിടെ അടിച്ചു കൊടുക്കണം എന്നൊക്കെയാണ് തോന്നുന്നത്. നോക്കി നോക്കാം നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ആപ്പ് സെറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളെ മൊബൈൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കണം. ഓക്കെ, അതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ സുഹൃത്തുക്കളെ, മെയിനായിട്ട് നമ്മൾ ഇതിൽ ഇതൊക്കെ കൊടുക്കണം കേട്ടോ. നമ്മളെ മൊബൈൽ നമ്പറും ഇമെയിൽ ID യും അഡ്രസ്സെല്ലാം കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇത് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമ്മളിനി ഇതിൽ ഓരോന്നെല്ലാം കാണിക്കുന്നതെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും അതിൻ്റെ മൊബൈൽ നമ്പർ കാര്യങ്ങളെല്ലാം അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ബ്ലൂടൂത്ത് ഓണാക്കിയിട്ടുണ്ട്. ബ്ലൂടൂത്ത് ഓണാക്കിയിട്ട് നമുക്ക് ബ്ലൂടൂത്തിൽ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കി നോക്കാം സ്മാർട്ട് വാച്ചിൻ്റെ ഇത് വരണ്ടോ എന്നുള്ളത്. ഓക്കെ, അങ്ങനെ നമ്മൾ ബ്ലൂടൂത്ത് കണക്റ്റ് ആക്കണം കേട്ടോ ഫസ്റ്റ്. ഇതെല്ലാം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കുറേ കാര്യങ്ങൾ ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, നമുക്ക് കാണിച്ചു തരട്ടെ. ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഓരോന്നും പഠിക്കുന്നതാണിത്. ഇതെല്ലാം ഒരാളും അങ്ങനെ വീഡിയോ ചെയ്യാത്തത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ തന്നെ ചെയ്യാൻ കാരണം. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് ചില വാച്ചുകളൊക്കെ പെട്ടെന്ന് നമുക്ക് ഇതാക്കാൻ പറ്റും. ഇങ്ങനത്തെ വാച്ചുകളായത് കൊണ്ട് തന്നെ കുറച്ചുകൂടി നല്ല ബ്രാൻഡ് വാച്ചായതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെ നമ്മളിത് ആ പെയർ കൊടുക്കുന്നുണ്ട്. നമുക്ക് നോക്കി വെക്കാം, കണക്റ്റ് ആവട്ടെ. ഫുള്ള് നമ്മളിങ്ങനെ തന്നെയാണ് എല്ലാവരും പഠിക്കാറ്, ആരും അങ്ങനെ ദൈവം എന്നവരൊന്നുമല്ല. അങ്ങനെ അത് കണക്റ്റ് ആയിട്ടുണ്ട്. വാച്ചിൻ്റെ ഇപ്പോഴും അവസ്ഥ അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്, ഒന്നും ആയിട്ടില്ല കേട്ടോ. നമുക്ക് പോയി നോക്കാം, ഇനി ബാക്ക് അടിച്ച് പോയി നോക്കാം. ഒരുപാട് ഇപ്പം അങ്ങനെ ബ്ലൂടൂത്ത് ഇതിൽ വന്നിട്ട് ഓണാക്കാനൊക്കെയാണ് പറയുന്നത്. നോക്കി നോക്കാം. അങ്ങനെ സുഹൃത്തുക്കളെ, വീണ്ടും ഇതാ QR code scan ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ QR code വീണ്ടും ഇതാ സ്കാൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അങ്ങനെ സ്കാൻ ആവുന്നുണ്ട്. ഓക്കെ, ആയിവാ, ഇപ്പോഴാട്ടാ സംഭവം റെഡിയായത് കണ്ടില്ലേ? അതാണ് ഞാൻ പറയുന്നത്, ഇതൊന്നും ഒരാളും ചെയ്യാത്ത വീഡിയോസാണ്. പക്ഷേ ഒരുപാട് ആൾക്കാർ പലതും അറിയാത്തവരുണ്ട്. ഞാൻ ഒരു ഇങ്ങനെ വീഡിയോസെല്ലാം ചെയ്യണ ആളായതുകൊണ്ട് നമുക്ക് കമൻ്റ് എല്ലാം വരും. നമുക്ക് അറിയുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യാറുള്ളത് വീഡിയോ. അയ്വാ, അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ടൈലായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് മൊബൈൽ അവിടെ ഇരിക്കട്ടെ, ബാക്കി കാര്യങ്ങൾ ഇനി നമുക്ക് വീണ്ടും വാച്ചിൽ തന്നെ ചെക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ സുഹൃത്തുക്കളെ, ഇതൊരു അടിപൊളി ഡയലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുന്നുണ്ടാൽ ഓണും ഓഫ് ആവുന്നുണ്ട്. ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുന്നുണ്ടാൽ സ്പോർട്സ് മോഡിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇവ അടിപൊളി, ഒരുപാട് സ്പോർട്സ്. അവർ പറയുന്നത് 100 ടൈപ്പ് തരത്തിലുള്ള സ്പോർട്സ് ഇത് മോഡ് ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് ഇതിലിപ്പോൾ ഇത്രേ കാണിക്കണുള്ളൂ. അപ്പോൾ ബാക്കി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ബാക്കി ഇതിലേക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നോക്കട്ടെ, ഇത് അടിക്കുമ്പോൾ ബാക്ക് പോകുന്നുണ്ട്. ഇത് നേരെ സ്പോർട്സ് ആ ഒരു ഇതിലേക്ക് പോകാനുള്ള ബട്ടൺ കേട്ടോ. നമുക്ക് ഇത് പ്രസ് ചെയ്തിട്ട് നോക്കി നോക്കാം. അയവ, ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ മെയിൻ മെനുവിൽ കാണാണ്ട് കേട്ടോ. അടിപൊളി. എല്ലാം നമുക്ക് നോക്കി നോക്കാം, സെറ്റിങ്സിൽ പോയിട്ട് നോക്കി നോക്കാറുണ്ട്.
അപ്പോൾ ഇതിൽ തന്നെ പറ്റേ എത്ര തരം വാച്ച് ഡയലുകളുണ്ട് നോക്കി നോക്കാം, അടിപൊളി. പിന്നെ AMOLED കേട്ടാ ഡിസ്പ്ലേ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ ഒരു ക്ലാരിറ്റി ഇതിൽ കാണാനുണ്ട്. അയ്വാ, ഇതും നല്ല കുഴപ്പമില്ലാത്ത സൂപ്പർ ഡിസ്പ്ലേയിലാണ് വരുന്നത്. ഇതും കുഴപ്പമില്ല. അയ്വാ, ഇതും അടിപൊളി. ആ ഒരു ഇതിൻ്റെ അത് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെറ്റിങ്സിൽ പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ അത് നമുക്ക് നോക്കാനുണ്ട്. ഓക്കെ സുഹൃത്തുക്കൾ, അങ്ങനെ നമ്മൾ മോളിൽ നിന്ന് ഇങ്ങോട്ട് ഇതാ, ഓക്കെ, ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. മോളിൽ നിന്ന് ഇങ്ങോട്ട് സ്കിപ്പ് ചെയ്യുമ്പോഴാട്ടാ സ്ലിപ്പിംഗ് മോഡും ആ കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ പെർസെൻറ്റേജ് എത്ര ആ ഒരു ഇതിക്ക് ബാക്കി ഇപ്പോൾ 100% ആയിട്ടുണ്ട്. നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടിയും കുറക്കൊക്കെ വെക്കാനുള്ള ആ ഒരു ടൈപ്പാണ്. ഇപ്പോൾ 60% നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ട്. ഇത് കോളിങ്ങിൻ്റെ ആ ഒരു ഓപ്ഷൻ്റെ ഇത് അത് നമുക്ക് ഓണാക്കി വെക്കണം, നോക്കാം, അങ്ങനെ ചെയ്യാം. പിന്നെ മാത്രമല്ല സെറ്റിങ്സ്, മെയിൻ സെറ്റിങ്സിലേക്ക് പോകാനുള്ള ആ ഒരു ഓപ്ഷൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇത് ഡിസ്പ്ലേ നമുക്ക് ടോർച്ചായിട്ട് ഉപയോഗിക്കാനുള്ള ആ ഒരു ഓപ്ഷൻസ് കാണുന്നുണ്ട്. ഇത് നമുക്ക് റിസ്റ്റ് മൂവ്മെൻറ്റ്, വാച്ചിൻ്റെ നമ്മളെ കയ്യിലെ റിസ്റ്റ് മൂവ്മെൻറ്റ് അനുസരിച്ച് ഡിസ്പ്ലേ ഓണും ഇത് ഓഫും ആവാനുള്ള ആ ഒരു ഓപ്ഷനാണത്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമുക്ക് ഓണാക്കി വെക്കാം. മെയിനായിട്ട് നമുക്ക് പോകേണ്ടത് സെറ്റിങ്സിലാണ്. സെറ്റിങ്സിൽ പോയിട്ട് എന്തൊക്കെ ഉള്ളതെന്നുള്ള നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്യാം. ഓക്കെ, അടുത്തൊരു ഓപ്ഷനിലേക്ക് നമുക്ക് പോകുന്നത് നിങ്ങളുടെ മുകളിൽ നിന്ന് സ്കിപ്പ് ചെയ്തിട്ട് മെയിനായിട്ട് നമുക്ക് ഇനി സെറ്റിങ്സിൽ എന്തൊക്കെ ഉള്ളതെന്നാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ സെറ്റിങ്സിൽ ഇതാ വാച്ച് ഫേസ് എന്ന് പറയുമ്പോൾ നമുക്കിതിൽ എത്ര ടൈപ്പ് വാച്ചിൻ്റെ ആ ഒരു സംഭവങ്ങളുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കതങ്ങനെ സെലക്ട് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ ഓക്കെ, അതിനുശേഷം ഇങ്ങോട്ട് വരുന്ന സെറ്റിങ്സിൽ പോണ്. അത് കഴിഞ്ഞ് നമുക്ക് റിംഗ് ടൂൺ, റിങ് മറ്റേ വൈബ്രേഷനും ഇതുമൊക്കെ ഏതിലേക്കാണ് വെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷനിലേക്ക് വെക്കാനുള്ള അതാണ് കാണിക്കുന്നത്. അതിന് ശേഷം ഇതാ പോകുന്നു ഓട്ടോ സ്പോർട്സ് ആണ് പറയുന്നത്. ഓട്ടോ സ്പോർട്സ് ഓണും ഓഫ് പറയുന്നുണ്ട്. അത് ഫിറ്റ്നസ് പരമായിട്ടുള്ളതാണ്. പിന്നെ അത് കൂടാണ്ട് DNDയിൽ ഒരുപാട് ഓപ്ഷൻസ് അതുണ്ട്. ഇതൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഓണും ഓഫും എല്ലാം നമുക്ക് ചെയ്ത് വെക്കാം. ഓക്കെ, അതിന് ശേഷം വന്നൊരു ഡിസ്പ്ലേയിൽ പോയിന്നുണ്ടാലും ഡിസ്പ്ലേയുടെ നമുക്ക് ഏതൊക്കെ എങ്ങനെയൊക്കെ ടൈമിങ്ങിൽ അതിൻ്റെ അത് മാറ്റി വെക്കണം എന്നുള്ളത് അത് ചെയ്യാനുള്ളതാണ്. അടുത്ത ഓപ്ഷനിൽ പോയിന്നുണ്ടാലും ഇതാ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെയാണ് ആ ഒരു ഭാഗത്ത് വരുന്നത്. അതിനുശേഷം നമ്മൾ ലാംഗ്വേജ് നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്തതാണ് ഇംഗ്ലീഷ്. പിന്നെ ബാറ്ററി നമുക്ക് ബാറ്ററിയുടെ ആ ഒരു ഇത് സെറ്റ് ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷൻസ് ഉണ്ട്. അതിനുശേഷം പവർ ഓഫ്, പിന്നെ റീസ്റ്റാർട്ട്, ഫാക്ടറി റീസെറ്റും പിന്നെ റീസെറ്റും എബോട്ടിൽ പോയിന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ കാണിക്കട്ടെ. അതിൻ്റെ ഫുൾ സ്പീഡും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതാ അതിൻ്റെ ആ ഒരു വെർഷൻ ഏതൊക്കെ ഇതിൽ വരുന്നതാണെന്നുള്ളത് നമുക്ക് ഈ ഒരു ഓപ്ഷനിൽ പോയിന്നുണ്ടെങ്കിലാണ് നമുക്ക് കാണാനുള്ളത്. വാച്ച് ഒരു രക്ഷയില്ലാത്ത മോഡലാണ്. ഇതിൻ്റെ എത്ര മോഡം നമുക്ക് വരുന്നുണ്ടെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഈ ഒരു ഇത് ഡബിൾ പ്രസ് ചെയ്യുന്നുണ്ടാൽ ഇല്ല, വാച്ച് മോഡം നോക്കാൻ വെച്ചപ്പോൾ ഡബിൾ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷനിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ മെയിൻ മെനു ഒക്കെ കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് ഈ ഒരു സൈഡിലേക്ക് സ്കിപ്പ് ചെയ്യുമ്പോഴാണ് മ്യൂസിക് മൊബൈലുമായിട്ട് കണക്ട് ചെയ്താലേ അതെല്ലാം നടക്കുള്ളൂ. പിന്നെ ഇതാ വേറെ വെതറിൻ്റെ ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്. ഇത് നമ്മളെ ഹെൽത്ത് പരമായിട്ടുള്ളത് അത് കാണിക്കുന്നുണ്ട്. സ്ലിപ്പ് മോഡ് കാണിക്കുന്നുണ്ട്. ഇത് നമ്മളെ ഡെയിലി ഫിറ്റ്നസ്സിൻ്റെ സ്റ്റെപ്പ് എത്ര, കലോറി എത്ര, കിലോമീറ്റർ എത്ര, ആ ഒരു സംഭവം കാണിക്കാനുള്ള. നമ്മളിത് എങ്ങനെ ഇങ്ങോട്ട് സ്കിപ്പ് ചെയ്യുമ്പോഴാണ് നമ്മളെ മൊബൈലുമായിട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ടാണ് നോട്ടിഫിക്കേഷൻ വരാനുള്ള ഒരു ഓപ്ഷൻസ് കേട്ടോ. വാട്സപ്പിൻ്റെതും ഫേസ്ബുക്ക് ഏതൊക്കെ ഓപ്ഷൻസ് ഉള്ളതെന്നുള്ളത് ഈ ഒരു ഭാഗത്തേക്കാണ് കാണിക്കുക, മുകളിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ളത്. പിന്നെ നമ്മൾ മെയിൻ മെനുവിലൊന്ന് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ എന്തൊക്കെ ഉള്ളത് നമുക്ക് നോക്കി നോക്കാം. അതിൽ ഏതെല്ലാം വർക്കിംഗ് ആണോ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഒരുപാട് ഹെൽത്തിൻ്റെതെല്ലാം കാണിക്കുന്നുണ്ട്, ഗെയിമിങ് കാണിക്കുന്നുണ്ട്, water, clock, okay, voice assistant, calendar, music, camera മൊബൈലുമായിട്ട് connect ചെയ്യുന്നുണ്ടാൽ, find phone, ഇത് നമ്മൾ ഇത് ഓണാക്കുന്നുണ്ടാൽ മൊബൈലുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടാൽ വാച്ച് എവിടെ മറന്നു വെച്ചിട്ടുണ്ടാൽ അതറിയാനുള്ളതാണ്. ഇതിൽ പോയിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഏതാ ലൈറ്റിൻ്റെ ആ ഒരു ഇത് സെറ്റ് ചെയ്യാനുള്ളത്. ഓക്കെ, കാൽക്കുലേറ്റർ എല്ലാം ഉണ്ട്, നല്ല സ്മൂത്ത് കേട്ടാ. കാൽക്കുലേറ്റർ ഉണ്ട്. സെറ്റിങ്സ് ഇതിൽ പോയിരുന്നുണ്ടാലുണ്ട് നമുക്കങ്ങനെ ഇതാക്കി ചെയ്യാം. അതിങ്ങനെ ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഒരു സ്മൂത്ത്നെസ് എത്ര ഉണ്ട് എന്നുള്ളത്. അടിപൊളിയാട്ടാ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതൊക്കെയാണ് വാച്ചിനെ കുറിച്ചിട്ട് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ സുഹൃത്തുക്കളെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറഞ്ഞ സ്മാർട്ട് എക്സ്ട്രീം പ്രോയുടെ റിവ്യൂ അതിൻ്റെ മൊബൈലുമായിട്ട് കണക്ട് ചെയ്തു എല്ലാം കൂടിയിട്ടുള്ള ഒരു വീഡിയോസ് ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരിക്കും, എല്ലാവർക്കും ഉപകാരപ്പെടാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye bye.